നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭയിലെ ഫോർട്ട് വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി ഹരികുമാർ സിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബിജെപി സംസ്ഥാന intellectual cell co convener Yuvraj Gokul ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിയും മുൻ ഫോർട്ട് വാർഡ് കൗൺസിലറുമായ സുരേഷ് ആർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ ഫോർട്ട് വാർഡ് കൗൺസിലർമാരായ വെങ്കിട്ട ശർമ്മ, ജാനകി അമ്മാൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വളർന്നു വരുന്ന ഒരാൾ, നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിലൂടെ കടന്നു വന്ന ഒരാൾ ഇന്ന് നമ്മളെ നയിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് വളർന്നു പോയ ഒരാൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നത് കണ്ടു. അതിന്റെ എന്താണ് മറ്റൊരു തലപ്പ് പോലെ നമ്മളെ എല്ലാവരുടെയും ഇടയിൽ നിന്ന് ഒരാള് നമ്മുടെ നേതാവായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുകയാണ്. കോട്ടയ്ക്കകം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയധികം വൈകാരികമായ ഒരുപാട് ഓർമ്മകളുള്ളൊരു പ്രദേശമാണ്. ഞാൻ ജനിച്ചത് തന്നെ കോട്ടയ്ക്കകം ആശുപത്രിയിലാണ്. ഞാനൊരു പ്ലസ് 12 വയസ്സ് വരെ വളർന്നത് കോട്ടയ്ക്കകത്താണ്. നിലവിൽ കോട്ടയ്ക്കകത്തെ വോട്ടർ അല്ലെങ്കിലും കോട്ടയ്ക്കകത്തെ താമസക്കാരനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കോട്ടയ്ക്കകം എന്ന് പറയുന്ന പ്രദേശം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ DNAയുടെ ഭാഗമാണ് എന്ന് തന്നെ പറയാം. കാരണം ശ്രീപത്മനാഭൻ ഇല്ലാതെ എനിക്ക് ഞാനില്ല, ശ്രീപത്മനാഭൻ ഇല്ലാതെ ഞാനില്ല എന്നുള്ളതാണ്. ഈ ഭാരതാംബ വിവാദം വീണ്ടും 2 ദിവസമായിട്ട് നടക്കുകയാണ്. ഭാരതാംബ ഒരു കാവി സാരി ഉടുത്ത ഒരു കൊടി കയ്യിൽ പിടിച്ച ഒരു സ്ത്രീ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ വിശേഷിപ്പിക്കുന്നത്. ഞാൻ പറയുന്ന ഡിസംബർ 13-ാം തീയതി നമ്മുടെ മേയറുടെ നേതൃത്വത്തില് ആ ഭാരതാംബയുടെ ചിത്രവുമായിട്ട് നമ്മൾ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് പോയി ആ ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തുകയും ചെയ്യും. അതിനുള്ള ആദ്യത്തെ പൊൻകാഞ്ഞിര നമ്മൾ ഇവിടെ വിരിയിക്കും. നമ്മൾ ഈ ശ്രീപത്മനാഭന്റെ സ്വന്തം മടിത്തട്ടിൽ നമ്മൾ വിരിയിക്കുന്ന സാഹചര്യവും ഉണ്ടാക്കും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇപ്പോ കോട്ടയ്ക്കകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവം മറ്റൊന്നായിട്ട് മാറുകയാണ്. നമ്മുടെ ഇടതുപക്ഷക്കാരുടെയും UDFകാരുടെയും. കോട്ടയ്ക്കകത്തിന് പുറത്തിറങ്ങിയ നാട്ടിൽ മുഴുവൻ നടന്നിട്ട് ബ്രാഹ്മണന്മാര് കുഴപ്പമാണ്, ലോകത്തുള്ള പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്ന ജൂതന്മാരും ബ്രാഹ്മണന്മാരും കൂടെയാണ് എന്ന് പറയുന്ന ആൾക്കാര് കോട്ടയ്ക്കകത്തേക്ക് കയറി കഴിയുന്ന സമയത്ത് കൂലിയിലെടുത്ത് പുറത്തിട്ട് നടക്കുന്ന സാഹചര്യമാണുള്ളത്.
കേരളത്തിൽ 1% ബ്രാഹ്മണ സമൂഹമേ ഉള്ളൂ. അതൊരു 10% ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കോട്ടയം പുറത്തും പതിക്കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുമായിരുന്നു. എന്തായിരുന്നാലും ശരി തന്നെയാണ്. കോട്ടയ്ക്കകത്തേക്ക് കയറുന്ന സമയത്ത് അവർക്ക് പത്മനാഭനെ ഓർമ്മയുണ്ട്, അല്ലേ? അവർക്ക് ഹിന്ദുക്കളെ ഓർമ്മയുണ്ട്. അവര് വോട്ട് ചോദിക്കുന്ന പോലെ അവരുടെ ചിഹ്നത്തിനെ ചോദിക്കുന്നില്ല. പകരം എന്താ ചെയ്യുന്നത്? അവർ ശംഖും മറ്റു പലതൊക്കെ ആയിട്ട് അകത്തേക്ക് കയറി വരാൻ മാത്രം പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുഴുവനും നടന്നിട്ട് ഒരു ജാതിയെ മറ്റൊരു ജാതിക്കെതിരെ തമ്മിലടിപ്പിക്കാൻ നടക്കുന്ന ആളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. എങ്ങനെ ഇന്ത്യൻ സൈന്യത്തിന്റെ അകത്ത് വരെ ജാതീയമായ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ കോട്ടക്കകത്തേക്ക് കയറി കഴിയുമ്പോഴേക്കും ജാനുദാരി ബ്രാഹ്മണാകുന്ന വല്ലാത്തൊരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്തോഷമേ ഉള്ളൂ, ആ കാഴ്ച മുമ്പോട്ടും തുടരട്ടെ. പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നിങ്ങളെ വിനീതമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഡിസംബർ 9-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. നമ്മുടെ മുമ്പിൽ ഇനി കഷ്ടിച്ച് 10ഓ 12ഓ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് 26-ാം തീയതിയാണ്. 10 ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ 7-ാം തീയതി നമ്മുടെ പരസ്യ പ്രചരണം അവസാനിക്കും. ആ പരസ്യ പ്രചാരണം അവസാനിക്കുന്നത് വരെയുള്ള 10ഓ 11ഓ ദിവസങ്ങൾ നമ്മൾ അത്രയേറെ അത്യധ്വാനം ചെയ്യേണ്ടി വരുന്നതായിട്ടുള്ള 10ഓ 11ഓ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ശരിയാണ്, കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന രണ്ട് കൗൺസിലർമാർ നമുക്കൊപ്പം ഉണ്ട്. രണ്ട് കൗൺസിലർമാർ നമുക്കൊപ്പം ഉണ്ട്. ഒരു ദശകമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി പിന്തുണയ്ക്കുന്ന തലത്തിലുള്ള രണ്ട് കൗൺസിലർമാരാണ് നമുക്ക് കോട്ടയ്ക്കകത്ത് നിന്നുള്ളത്. ആ രണ്ട് കൗൺസിലർമാരെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് 100% ഈ വാർഡിലെ ജനങ്ങളോട് പറയുവാൻ വേണ്ടിയിട്ട് സാധിക്കും, നിങ്ങൾക്കൊപ്പം രാവും പകലും അദ്ദേഹം ഉണ്ടാകും.
കേവലം 52 സീറ്റ് കുറഞ്ഞാൽ നമുക്ക് കിട്ടും. അതിനൊരു വിട്ടുവീഴ്ചയും കാണിക്കാൻ പാടില്ല. അതോടൊപ്പം നമ്മുടെ വാർഡിലെ ഭൂരിപക്ഷം എതിർ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നതിനേക്കാൾ ആറിരട്ടി, ആറിരട്ടി കിട്ടണം.